പൊള്ളുന്ന വേനലിൽ വരളുന്ന നാവുമായി കുടിനീരു തേടുന്ന ഭൂമിതൻ യാത്ര. മലകളെ കണ്ടുവോ, മരങ്ങളെ കണ്ടുവോ, പുഴകളെ കണ്ടുവോ നിങ്ങൾ? ഒരു പകൽ പക്ഷിക്ക് പിറകിലായി കണ്ടു ഞാൻ ഇരുളിന്റെ രാപ്പക്ഷി ചിറകാഞ്ഞു വീശി. പഞ്ചാഗ്നി മധ്യേ തപസ്സാണു ഭൂമി വീണ്ടുമൊരു ഗംഗയെ വിണ്ണിറക്കാൻ. പൊള്ളുന്ന വേനലിൽ വരളുന്ന നാവുമായി കുടിനീരു തേടുന്ന ഭൂമിതൻ യാത്ര. പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം 18. ഓരോ പഴഞ്ചൊല്ലും ഓരോ സാരോപദേശങ്ങളാണ്, ജീവിതയാത്രയിലെ പാഥേയം. കൊഞ്ചിനെ കോർത്ത് കൊളോനെ പിടിക്കുക എന്നൊരു ചൊല്ല് നിങ്ങൾക്കറിയാമായിരിക്കും. ചെറിയ മത്സ്യമായ ചെമ്മീൻ ചൂണ്ടയിൽ കോർത്ത് വലിയ മത്സ്യമായ കൊളോനെ പിടിക്കുക എന്ന ചിന്തയാണ് നമുക്കെല്ലാവർക്കും. ഇവിടെ ഒരാൾക്ക് കൈക്കൂലിയോ ചെറിയ സഹായങ്ങളോ ചെയ്ത് നമ്മൾ കാര്യമായ നേട്ടമുണ്ടാക്കുന്നതിനെയാണ് ഈ ചൊല്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമുക്ക് ചുറ്റും നടക്കുന്നത് നാം കണ്ടും കേട്ടും ഇരിക്കുകയാണല്ലോ. താങ്ങ് കുലക്കില്ല, വാഴയെ കുലക്കൂ. വാഴക്ക് ഒടിഞ്ഞു വീഴാതിരിക്കാൻ കെട്ടിക്കൊടുക്കുന്നതാണ് താങ്ങ്. ഈ ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത് ഉത്തരവാദപ്പെട്ട ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ സഹായിക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണ്. കാവുകളിലും മറ്റും പൂജാകർമ്മങ്ങൾ ചെയ്യുന്ന കർമ്മികളുണ്ട്. അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കിക്കൊടുക്കുന്നത് പരികർമ്മികളായിരിക്കും. കാവിലെ സംക്രമ പൂജയിൽ വാലായ്മ കാരണം കർമ്മിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. എന്നാൽ പിന്നെ പരികർമ്മി ചെയ്യട്ടെ എന്നായി സമുദായി. കേട്ടുനിന്ന വെളിച്ചപ്പാടിന്റെ പ്രതികരണം ഇങ്ങനെ: താങ്ങ് കുലക്കില്ല, വാഴയെ കുലക്കൂ. പഴഞ്ചൊല്ലിന്റെ രസക്കൂട്ടുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.